നമസ്കാരം. അക്ഷരാർത്ഥത്തിൽ അമേരിക്ക നിശ്ചലമാകുന്ന ഗുരുതര സാഹചര്യങ്ങളിലേക്കാണ് അവിടെ നടക്കുന്ന ഏറ്റവും പുതിയ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. കുടിയേറ്റ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് ലോസ് ഏഞ്ചൽസിലെ ഫെഡറൽ immigration ഓഫീസിനും ഉദ്യോഗസ്ഥർക്കും നേരെയുണ്ടായ ആക്രമണങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ആക്രമണങ്ങളെ തുടർന്നുള്ള അറസ്റ്റുകൾ വ്യാപക പ്രതിഷേധങ്ങൾക്കും ഉപരോധങ്ങൾക്കും നിയമപാലകരുമായുള്ള ഏറ്റുമുട്ടലുകൾക്കും കാരണമാവുകയും ചെയ്തു. കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസമിനെ മറികടന്ന് American President Donald Trump Title ten പ്രകാരം രണ്ടായിരം നാഷണൽ ഗാർഡ് സൈനികരെ ലോസ് ഏഞ്ചൽസിൽ വിന്യസിച്ചിരുന്നു. നഗരം ഇപ്പോൾ അറുപത് ദിവസത്തേക്ക് ഫെഡറൽ നിയന്ത്രണത്തിലാണ്. നാഷണൽ ഗാർഡ്സ് നൂറിലധികം പേരെ അറസ്റ്റ് ചെയ്തു. കണ്ണീർവാതകം, റബ്ബർ ബുള്ളറ്റുകൾ, മറ്റ് ജനക്കൂട്ട നിയന്ത്രണ തന്ത്രങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് അധികാരികൾ പ്രതിഷേധക്കാർക്കെതിരെ പ്രതികരിച്ചത്. നിരവധി സെൽഫ് ഡ്രൈവിംഗ് വാഹനങ്ങൾ കത്തിച്ചു. എന്നാൽ കാലിഫോർണിയ ഗവർണറുടെ അഭ്യർത്ഥനയില്ലാതെ നാഷണൽ ഗാർഡ് സൈനികരെ വിന്യസിക്കാനുള്ള ട്രംപിന്റെ തീരുമാനം വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ട്. ഗുരുതരമായ ലംഘനം എന്നാണ് ഇതിനെക്കുറിച്ച് വിദഗ്ധർ വിമർശിക്കുന്നത്. എന്താണ് ലോസ് ഏഞ്ചൽസിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നോക്കാം. ലോസ് ഏഞ്ചൽസിൽ ഉടനീളമുള്ള immigration എൻഫോഴ്സ്മെന്റ് റെയ്ഡുകളുടെ ഒരു പരമ്പരയെ തുടർന്നാണ് ആദ്യം പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നത്. Fashion district, Home Depot parking സ്ഥലം എന്നിവയുൾപ്പെടെ നിരവധി സ്ഥലങ്ങളിൽ American Immigration and Customs Enforcement, അതായത് I C E ഏജന്റുമാർ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നു. ട്രംപ് എങ്ങനെയാണ് നാഷണൽ ഗാർഡിനെ വിന്യസിച്ചത് എന്നും നോക്കാം. നാഷണൽ ഗാർഡ്സിനെ വിന്യസിക്കാനുള്ള ട്രംപിന്റെ തീരുമാനം ഫെഡറൽ സഹായത്തിനായി ഗവർണർ അഭ്യർത്ഥിക്കണമെന്ന പതിവ് പ്രോട്ടോകോളിനെ മറികടന്നിട്ടാണ് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ദേശീയ സുരക്ഷയ്ക്കോ ഫെഡറൽ അധികാരത്തിനോ ഭീഷണിയാകുന്ന അടിയന്തര ഘട്ടങ്ങളിൽ നാഷണൽ ഗാർഡ് യൂണിറ്റുകളുടെ നേരിട്ടുള്ള കമാൻഡ് ഏറ്റെടുക്കാൻ പ്രസിഡന്റിനെ അനുവദിക്കുന്ന ഒരു ഫെഡറൽ നിയമമായ അമേരിക്കൻ കോഡിന്റെ ടൈറ്റിൽ ടെന്നിനെയാണ് അദ്ദേഹം ആശ്രയിച്ചത്. ഇവിടെ ജൂൺ ഏഴിന് രാത്രി ഒപ്പിട്ട മെമ്മോ പ്രകാരം അറുപത് ദിവസത്തേക്ക് അല്ലെങ്കിൽ പ്രതിരോധ സെക്രട്ടറിയുടെ വിവേചനാധികാരത്തിൽ ലോസ് ഏഞ്ചൽസ് കൗണ്ടിയിലേക്ക് കുറഞ്ഞത് രണ്ടായിരം ഗാർഡ് അംഗങ്ങളെ വിന്യസിക്കാൻ ട്രംപ് അനുമതി നൽകി. എന്താണ് നാഷണൽ ഗാർഡ്, അതിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നും നമുക്ക് നോക്കാം. നാഷണൽ ഗാർഡ് എന്നത് അമേരിക്കൻ സായുധ സേനയുടെ ഒരു റിസർവ് ഘടകമാണ്. ഇതിൽ ആർമി നാഷണൽ ഗാർഡും എയർ നാഷണൽ ഗാർഡും ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മിലിഷ്യ ആക്ട് പ്രകാരം രൂപീകരിച്ച ഇത് സംസ്ഥാന ഫെഡറൽ സർക്കാരുകൾക്ക് സേവനം നൽകുന്നു. ഗവർണർമാർ നാഷണൽ ഗാർഡ്സിനെ വിന്യസിക്കുന്നത് പ്രധാനമായും ദുരന്ത സാഹചര്യങ്ങളിൽ അടിയന്തരമായി പ്രവർത്തിക്കാനാണ്. ചുഴലിക്കാറ്റുകൾ മുതൽ കാട്ടുതീ വരെയുള്ള ഏത് പ്രകൃതി ദുരന്ത സാഹചര്യങ്ങളെയും നാഷണൽ ഗാർഡ്സ് നേരിടും. ഏറ്റവും ഒടുവിൽ ഈ വർഷം ജനുവരിയിൽ കാലിഫോർണിയയിലുണ്ടായ വിനാശകരമായ കാട്ടുതീയെ നേരിടാൻ അവരെ വിന്യസിക്കുകയും രണ്ടായിരത്തി അഞ്ചിലെ കട്രീന ചുഴലിക്കാറ്റ് സമയത്ത് രക്ഷാപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാഷിംഗ്ടൺ ഡി സിയിൽ ഇരുപത്തി അയ്യായിരത്തിലധികം ഗാർഡ് സൈനികരെ വിന്യസിച്ചിരുന്ന ജോർജ് ഫ്ലോയിഡ് പ്രതിഷേധങ്ങളിലും യു എസ് ക്യാപിറ്റൽ കലാപ പ്രതികരണത്തിലും അവർ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അതേസമയം ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ എന്നിവയുൾപ്പെടെ വിദേശ യുദ്ധ ദൗത്യങ്ങളിലും ഗാർഡ്സിന് സേവനമനുഷ്ഠിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഗാർഡ്സിന് ഏകദേശം നാല് ലക്ഷത്തി പത്തൊൻപതിനായിരം റിസർവിസ്റ്റുകൾ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് പേർ പ്യൂർട്ടോ റിക്കോ, ഗുവാം, വിർജിൻ ദ്വീപുകൾ തുടങ്ങിയ അമേരിക്കൻ പ്രദേശങ്ങളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. നാഷണൽ ഗാർഡുകൾ സാധാരണയായി സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കുമ്പോൾ ടൈറ്റിൽ ടെൻ പോലുള്ള ഫെഡറൽ ചട്ടങ്ങൾ വഴി പ്രത്യേക ദേശീയ അടിയന്തരാവസ്ഥകളിൽ പ്രസിഡന്റിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിയും. ഈ ഫെഡറലൈസേഷൻ ഗാർഡിനെ ഗവർണറുടെ അധികാര പരിധിയിൽ നിന്ന് താൽക്കാലികമായി നീക്കം ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രസിഡന്റിന് അവരെ ഒരു ആഭ്യന്തര സുരക്ഷാ സേനയായി ഉപയോഗിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം നടപടികൾ വളരെ അപൂർവമായി മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഗവർണറുടെ അഭ്യർത്ഥനയില്ലാതെ നാഷണൽ ഗാർഡ്സിനെ അവസാനമായി ഫെഡറലൈസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലായിരുന്നു. അന്ന് American president Lyndon B Johnson അലബാമയിൽ ഒരു പൗരാവകാശ മാർച്ച് സംരക്ഷിക്കാൻ സൈന്യത്തെ അയച്ചിരുന്നു. എന്തായാലും വീണ്ടും അധികാരമേറി അധിക നാളാകും മുൻപ് തന്നെ ട്രംപിനെ തേടി വിവാദങ്ങൾ ഓരോന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഈ തർക്കങ്ങളും.